രാത്രിയിൽ നഖം മുറിക്കുന്നത് തെറ്റാണോ അത് അവലക്ഷണമാണോ നഖം കടിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകുമോ നഖം വെട്ടിയ ഭാഗം കൊണ്ട് ചൊറിഞ്ഞാൽ വെള്ളപ്പാടുണ്ടാകുമോ കാലങ്ങളായി ഒരുപാട് പേർക്കുള്ള സംശയമാണിത് എന്താണിതിന്റെ സത്യാവസ്ഥ നമുക്ക് നോക്കാം വ്യാഴാഴ്ച പകലും വെള്ളിയാഴ്ച രാവിലെ അഥവാ ജുമ്പും നഖമുറിക്കൽ പ്രത്യേകം പുണ്യമാക്കപ്പെട്ട കാര്യമാണ് പല്ലുകൊണ്ട് നഖം കടിച്ചു മുറിക്കൽ കരാഹത്താണ് ഈ ദുസ്വഭാവം നഖങ്ങളിൽ ദുർഗന്ധമുണ്ടാക്കുന്നതിന് പുറമെ കടുത്ത ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് സലാഹുദ്ദീൻ ബൈത്ത് എന്നറിയപ്പെടുന്ന ഹിക്കം എന്ന കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് നഖം മുറിക്കുന്നതിന്റെ സുന്നത്തായ രീതി മുത്തനബി അലൈഹി അലൈവല തങ്ങളുടെ നഖം മുറിക്കുന്ന രീതിയും ഇങ്ങനെ തന്നെയായിരുന്നു നഖം വെട്ടിക്കഴിഞ്ഞ ഉടനെ വിരലുകൾ കഴുകൽ അത്യാവശ്യമാണ് അത് പ്രത്യേകം സുന്നത്താക്കപ്പെട്ട കാര്യമാണ് അല്ലാത്ത പക്ഷം കഴുകുന്നതിന് മുമ്പ് ശരീരത്തിൽ ചൊരിഞ്ഞാൽ അത് വെള്ളപ്പാണ്ടുണ്ടാകാൻ പേടിക്കപ്പെടേണ്ടതാണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ െ പഠിപ്പിക്കുന്നുണ്ട് മനുഷ്യ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട മുടി നഖം രക്തം എന്നിവ കുഴിച്ചുമൂടൽ പ്രത്യേകം സുന്നത്താണെന്ന് കിതാബുകളിൽ കാണാം ഇനി ഒന്നാമത് ചോദ്യത്തിലേക്ക് വരാം രാത്രി സമയത്ത് നഖം മുറിക്കുന്നത് തെറ്റോ കറാഹത്തോ അപലക്ഷണമോ ഒന്നും തന്നെയില്ല ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എവിടെയും അതിനുള്ള വിരോധനയും കാണാനാകില്ല പണ്ടുകാലത്തെ കരണ്ടും വെളിച്ചവും ഒക്കെ കുറവായതിനാൽ രാത്രി സമയത്ത് നഖം വെട്ടുമ്പോൾ മുറിയാനുള്ള സാധ്യത കണക്കിലെടുത്താവാം പഴമക്കാർ എങ്ങനെയൊരു മിത്ത് പ്രചരിപ്പിച്ചത്